നിസ്കരിക്കാൻ പള്ളിയിലേക്ക് പോയ ഒൻപത് വയസ്സുകാരൻ അയൽവാസിയുടെ റിമോട്ട് ഗേറ്റിൽ കുടുങ്ങി മരിച്ചു. വിവരമറിഞ്ഞ് മുത്തശ്ശി ഹൃദയാഘാതം മൂലം മരിച്ചു. ഇരട്ട മരണത്തിന്റെ ആഘാതത്തിൽ വിറങ്ങലിച്ചിരിക്കുകയാണ് വൈലത്തൂർ ചിലവിൽ ഗ്രാമം. ചിലവിൽ സ്വദേശി മുഹമ്മദ് സിനാൻ, വലിയുമ്മ ആസിയ ഹജ്മ എന്നിവരാണ് മരിച്ചത്. സിനാൻ ഗേറ്റിൽ എങ്ങനെ കുടുങ്ങിയെന്നത് വ്യക്തമായിട്ടില്ല. വ്യാഴാഴ്ച വൈകുന്നേരമാണ് അപകടം. അസർ നമസ്കാരത്തിന് പള്ളിയിലേക്ക് പുറപ്പെട്ട മുഹമ്മദ് സിനാനെ പിന്നീട് അയൽവാസിയുടെ ഓട്ടോമാറ്റിക് ഗേറ്റിൽ കഴുത്തു കുടുങ്ങിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അയൽവാസിയുടെ വീട്ടുമുറ്റം വഴി പോയാൽ എളുപ്പത്തിലെത്താമെന്നതിനാൽ ഇതുവഴി പോയപ്പോഴാണ് അപകടമുണ്ടായത്. തുടർന്ന് ഉടൻ തന്നെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. മരണവിവരം അടുത്ത ബന്ധുക്കളെ അറിയിച്ചിരുന്നില്ല. പരിക്കേറ്റ കുട്ടി ചികിത്സയിലാണെന്നാണ് ആദ്യം ആസി ഹജ്മ ഉൾപ്പെടെയുള്ളവരോട് പറഞ്ഞിരുന്നത്. രാത്രി കോട്ടക്കലിലെ ആശുപത്രിയിലെത്തിയതോടെ മരണവിവരമറിയുകയും ഹൃദയാഘാതത്തെ തുടർന്ന് ആശുപത്രിയിൽ വെച്ച് തന്നെ ആസിയ ഹജുമയും മരിച്ചു. മൃതദേഹം കോട്ടക്കൽ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വൈലത്തൂർ ചിലവിൽ സ്വദേശി അബ്ദുൽ ഗഫൂറാണ് സിനാന്റെ പിതാവ്. Tirur M E T English medium school നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് സിനാൻ. സിനാന്റെ മരണത്തിൽ അനുശോചിച്ച് എം ഇ ടി സ്കൂളിന് വെള്ളിയാഴ്ച അവധി പ്രഖ്യാപിച്ചു. ആസിയ ഹജുമയും ഗഫൂറിനൊപ്പമാണ് താമസം. റഷീദ്, മൊഹീദ്ദീൻ എന്നിവരാണ് അറുപതുകാരിയായ ആസിയ ഉമ്മയുടെ മറ്റു മക്കൾ. സിനാന്റെയും ഉമ്മയുടെയും മരണവിവരമറിഞ്ഞ് ഗൾഫിലുള്ള റഷീദ് നാട്ടിലെത്തിയിട്ടുണ്ട്. ഇരുവരുടെയും മൃതദേഹങ്ങൾ ഒരുമിച്ച് ചിലവിൽ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മറവ് ചെയ്യും. സജിലയാണ് സിനാന്റെ മാതാവ്.